ഇപ്പോൾ ഞങ്ങളിവിടെ ഇരിക്കുന്ന ഏരിയ ഉൾപ്പെടെ നമ്മുടെ ഒരു ഒരു ഹോം ടൈം നമ്മൾ വിനിയോഗിക്കുന്ന ഒരു ഏരിയ ആണ്. കുട്ടികൾ കളിക്കാനുമായാലും നമ്മൾ ഒന്നിച്ച് ഇടപഴകുന്ന ഒരു ഒരു ഏരിയ ആണിത്. ഇതുപോലെ തന്നെയാണ് എല്ലാ സ്പേസിലും നമുക്ക് ഒന്നിച്ചിരിക്കാവുന്ന ഒരിടങ്ങളാണ്, ബെഡ്റൂമിലായാലും ആ ബേ വിൻഡോ ഉൾപ്പെടെ. അപ്പോൾ നമുക്കൊരു ഫാമിലിക്ക് എപ്പോഴും എല്ലാവർക്കും ഒന്നിച്ചിരിക്കാവുന്ന ഒരു ഏരിയ കവർ ചെയ്യുന്ന പോലെയാണ് എല്ലാ ആ വീട് പ്ലാൻ ചെയ്തിട്ടുള്ളത്.
ഞങ്ങൾ
സാധാരണ നമ്മൾ വീടുകളിൽ നിന്ന് കണ്ടുവരുന്നതിന് വ്യത്യസ്തമായിട്ട് ഫ്ലോറിംഗ് ഒക്കെ വളരെ ഡിഫറെൻ്റ് ആണ്. ടൈലും മാർബിളൊന്നും ഉപയോഗിച്ചിട്ടില്ല. ഒരു പഴയ വീടിൻ്റെ വാള് പോലെയാണ് തോന്നുന്നത് അല്ലേ?
അതെ അതെ.
അതേപോലെ തന്നെ ചെയ്തിരിക്കുന്നത്, ഒന്നും ചെയ്തിട്ടില്ല.
പിന്നെ അത് പെയിന്റിങ് അങ്ങനെയൊന്നുമില്ല, ജസ്റ്റ് ആ തേപ്പും കാര്യങ്ങളൊക്കെ കുറച്ച് കഴിഞ്ഞാൽ പൂപ്പലും കാര്യങ്ങളൊക്കെ വരട്ടെ വരണം.
ആ റോ ആയിട്ട് തന്നെ വരണം. ഇൻറ്റീരിയറിലെ വാച്ച് ടവർ എന്ന് വേണമെങ്കിൽ നമുക്ക് ഈ ഒരു ഭാഗത്തെ വിശേഷിപ്പിക്കാം.
അതെ അതെ.
കാരണം ഇവിടെ നിന്ന് നമുക്ക് കാണാൻ പറ്റുന്ന സ്ഥലങ്ങൾ നമ്മൾ വേറെ എവിടെ നോക്കിയാലും പറ്റത്തില്ല. Come on everybody. Sachin Pinchu ക്യാമറയ്ക്ക് പുറകിലുണ്ട്. നമ്മൾ തൃശ്ശൂരാണ്. തൃശ്ശൂർ നടത്തറ എന്ന് പറയുന്ന സ്ഥലത്ത് കുറച്ച് ഉള്ളോട്ട് മാറിയിട്ടുള്ള ഒരു വീടാണ്. വീടിൻ്റെ പേര് ജനനി എന്നാണ്. വീടിൻ്റെ Architect ഇതാ ഇതേ നിൽക്കുന്ന അർജുൻ ജോഷിയാണ്. അർജുൻ ബ്രോ നമസ്കാരം.
നമസ്കാരം.
നമ്മൾ വീണ്ടും ആ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്.
അതെ
അർജുൻ്റെ വീട് നമ്മൾ മുൻപ് ചെയ്തിട്ടുണ്ട്. അർജുൻ്റെ സ്വന്തം വീടല്ലേ, ഹൃദയം.
അതെ, ഹൃദയം.
ഒരുപാട് ആളുകൾ ഹൃദയത്തിലേറ്റിയിട്ടുള്ള ഒരു എപ്പിസോഡായിരുന്നു അത്. ഒരുപാട് ആളുകൾ വിളിക്കുകയും അന്വേഷിക്കുകയും ചെയ്തിട്ടുള്ള വീടായിരുന്നു അത്. അപ്പോൾ അതുപോലെ തന്നെ അർജുൻ ചെയ്തിട്ടുള്ള മറ്റൊരു വീടാണ് ജനനി അല്ലേ?
അതെ, ജനനി അമ്മ ഒരു like who is giving birth എന്നാണ്.
അമ്മ. ആ
അപ്പോൾ പുതിയൊരു ജീവിതം, ലൈക്ക് അവർ വന്നത് ഏഹ് ഒരു ജോയിൻറ്റ് ഫാമിലിയിൽ നിന്നായിരുന്നു. അപ്പോൾ അവർക്ക് പഴയ പഴയ മെമ്മറീസും അതേപോലെ ഓർമ്മകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറേ എലമെൻറ്റ്സ് നമുക്ക് ഒരു ട്രഡീഷണൽ കേരള ആർക്കിടെക്ചറും അതേപോലെ തന്നെ പുതിയ ഏഹ്, ഒരു മോഡേൺ ഫെസിലിറ്റീസും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിട്ട് ചെയ്യണം എന്നുള്ളൊരു ലൈക്ക് റിക്വയർമെൻ്റ് ആയിരുന്നു.
ഇത് ഒരു ചുറ്റുമതിലാണ്. ഈ ചുറ്റുമതിലിൻ്റെ അപ്പുറത്തോട്ട് ശരിക്കും ജനനി ആരംഭിക്കുകയാണ്.
അതെ
അപ്പം ഒരു പടിപ്പുര കടന്നിട്ട് വേണം നമുക്ക് പോകാനായിട്ട്. പഴയ ആ പഴയ നാലുകെട്ട് തറവാടും പടിപ്പുര വീടും ഓക്കെ.
അതെ, ഞങ്ങൾ പഴയൊരു ഡോറാണ് ഇത് യൂസ് ചെയ്തേക്കുന്നത്.
ആ
ലൈക്ക് കുറേ ട്രഡീഷണൽ കേരള ട്രഡീഷണൽ എലമെൻസും അതേപോലെ തന്നെ കുറച്ച് ക്യാരക്ടറൊക്കെ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു ഇങ്ങനത്തെ ഒരു പണ്ടത്തെ വീട്ടിൽ കാണാം ഒരു പടിപ്പുര. പടിപ്പുര കയറി ചെന്ന് കഴിഞ്ഞാൽ നമുക്കൊരു സിറ്റ് ഔട്ട്, ഒരു പൂമുഖം.
അതെ അതെ, നേരെ നേരെ വീടിൻ്റെ നേരെ കാണാൻ പറ്റും ഉള്ളിലേക്ക്.
അതെ,
വലതുകാലം വെച്ച് പടിപ്പുരയ്ക്കുള്ളിലേക്ക് സ്വാഗതം, കയറുക. അപ്പോൾ നമ്മൾ വീടിൻ്റെ ഉള്ളിലേക്കല്ല, പടിപ്പുര കടന്ന് നമ്മുടെ മുറ്റത്തേക്ക് വന്നു. ഇവിടേക്ക് വരുമ്പോഴാണ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ആ പച്ചപ്പ് കൊണ്ടുള്ള ആ ഒരു പ്രൊട്ടക്ഷൻ നമുക്ക് വീടിന് കാണാൻ പറ്റുന്നു കേട്ടോ.
നമുക്ക് ഈ വീട്ടിലേക്ക് കയറി വരുമ്പോൾ നമുക്ക് കുറച്ച് പോസിറ്റീവ് ആംബിയൻസും അതേപോലെ തന്നെ ആരാണ് ഫസ്റ്റ് ആ ജനൽ കതക് തുറന്ന് കയറുമ്പോൾ തന്നെ ആ ഒരു വാവ് ഫാക്ടറും അങ്ങനെയൊക്കെ ക്രിയേറ്റ് ചെയ്യണമെന്നായിരുന്നു.
ഉം.
അപ്പോൾ കയറുമ്പോൾ തന്നെ നമുക്ക് എന്താ പറയുക, ചുറ്റും പച്ചപ്പും ആ ഒരു നാച്ചുറൽ സ്റ്റോൺസ്, അത് കഴിഞ്ഞ് ബാംഗ്ലൂർ സ്റ്റോൺ വരും, പിന്നെ നാച്ചുറൽ ലൈക്ക് ഓക്സൈഡ് ഫ്ലോറിങ് വരും.
ഉം. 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 ഉം.
അങ്ങനെയാണ് അത് ആ ഒരു പാലറ്റും കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്.
ഓക്കെ, കല്ലും മണ്ണും ചെടിയും പച്ചയും എല്ലാം കൂടിയിട്ടു നമ്മുടെ സാ സാധാരണ നാടൻ വീട് പോലെ ചെയ്തിരിക്കുകയാണ്.
അതെ അതെ, നാടൻ വീട്.
അപ്പോൾ ഈ വീട് രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ആണ് വരുന്നത്.
അതെ, ഏഴര സെൻറ്റാണ് ഉണ്ടായത്.
ഏഴര സെന്റിലാണ് ഈ പ്ലോട്ട് നിൽക്കുന്നത്. എത്ര ബെഡ്റൂമാണ്?
മൂന്ന് ബെഡ്റൂമാണ്, എല്ലാം അറ്റാച്ച് ടോയ്ലറ്റായിട്ട് ചെയ്തിട്ടുള്ളത്.
ആ ആ
പിന്നെ ലിവിങ്, ഡൈനിങ്, കിച്ചൺ ഏരിയ ഉണ്ട്.
ആ ഇതിൻ്റെ അടിമുടി വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് സംഗതികളുണ്ട്.
അതെ,
സാധാരണ നമ്മൾ വീടുകളിൽ നിന്ന് കണ്ടുവരുന്നതിന് വ്യത്യസ്തമായിട്ട് ഫ്ലോറിംഗ് ഒക്കെ വളരെ ഡിഫറെൻ്റ് ആണ്. ടൈലും മാർബിളൊന്നും ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ ഹരീഷ് സാറേ നമസ്കാരം.
നമസ്കാരം.
സന്ധ്യ ടീച്ചറെ നമസ്കാരം. വേദ, രണ്ട് മക്കളാണല്ലേ?
അതെ, ഒരാൾ താഴെ ഈഹ അകത്ത്
ഒരാളുണ്ട്, ഒരാൾ ആ
അകത്തുണ്ട്.
ഉണ്ട്, ഞങ്ങളുടെ
പാറി
ആ, എന്റെ
കളിയിലാണ്.
പറന്ന് നടക്കുകയാണ് അവിടെ.
അതെ അതെ,
ആ പിടിച്ചു വെച്ചാൽ നിൽക്കില്ല, എപ്പോഴെങ്കിലും വന്നോളൂ.
ആ ഓക്കെ. ആ എവിടെയാണ് വർക്ക് ചെയ്യുന്നത്?
ഞാൻ വിമല കോളേജിൽ വർക്ക് ചെയ്യണു, ഗസ്റ്റ് ലെക്ചറായിട്ട്, സുവോളജി.
ഗസ്റ്റ് ലെക്ചറർ. ഏതാ സബ്ജക്റ്റ്? സുവോളജി.
ഞാൻ എക്സൈസ് ഇൻസ്പെക്ടറാണ് ചാലക്കുടിയിൽ.
ആഹാ, അടിപൊളി. ഓക്കെ, അപ്പം നമ്മുടെ വീടാണ് ജനനി.
അതെ,
എന്ന് നമുക്കൊരു ഈ പഴയ ഗൃഹാതുരത്വം തോന്നുന്ന ഓർമ്മകളുള്ള വീട് വേണമെന്ന് നിർബന്ധമായിരുന്നു. അങ്ങനെയുള്ള ആഗ്രഹം കൊണ്ടാണോ ഈ ജനനി ജനിച്ചത്?
ആ തീർച്ചയായിട്ടും.
ആ
അത് എൻ്റെ അച്ഛൻ്റെ തറവാട് ഇതുപോലെ ഒരു ഓട് വീടായിരുന്നു.
ഉം.
അപ്പോൾ എൻ്റെ ചെറിയ കുട്ടിക്കാലത്തൊക്കെ ആ വീടാണ് നമ്മുടെ ഓർമ്മകളിലുള്ളത്.
ഉം.
അപ്പോൾ അത് അതുള്ളത് കൊണ്ടായിരിക്കാം ശേഷം എൻ്റെ ഞാൻ വളർന്നത് കൂടുതലും ഒരു നമ്മുടെ ഇന്നത്തെ പുതിയ കൺസെപ്റ്റുള്ള ഒരു കോൺക്രീറ്റ് സമുച്ചയത്തിനകത്തായിരുന്നു.
ആ.
പക്ഷേ ഞങ്ങളുടെ മനസ്സിൽ ഉണ്ടായിരുന്നത് ഈ ഒരു ഈ പഴയ ഒരു ഗൃഹാതുരത്വം ഉണർത്തുന്ന ഒരു വീട് വേണം എന്നുള്ള ഒരു കൺസെപ്റ്റായിരുന്നു.
ആ.
ഞങ്ങൾ വീട് പണിയാനുള്ള കാര്യങ്ങൾ ഞങ്ങൾ തമ്മിൽ ഷെയർ ചെയ്യുമ്പോഴും ആ ഒരു കൺസെപ്റ്റ് പ്രകാരമുള്ള വീടുകൾ തപ്പിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങളുടെ അന്വേഷണത്തിൽ സത്യം പറഞ്ഞാൽ അത്തരം വീടുകൾക്ക് ഞങ്ങൾ നേരിട്ട് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ കൊറോണക്കാരൊക്കെ ആ സമയത്ത് ഇൻസ്റ്റാഗ്രാം വീഡിയോ വഴി നമ്മുടെ അർജുൻ്റെ ഹൃദയം ഞങ്ങളുടെ ശ്രദ്ധയിൽ പെടാനുണ്ടായത്.
ഹൃദയം
ഹൃദയം കവർന്നു.
ഹൃദയം കവർന്നു തീർച്ചയായിട്ടും ആ സമയത്ത്.
ആ.
അത് ഞങ്ങൾ ആ വീ അത് ഇൻസ്റ്റാഗ്രാം കണ്ടത് മാത്രമല്ല, അത് നേരിട്ട് പോയി കണ്ടപ്പോൾ അത് വലിയ ഒരു സന്തോഷം. ഞങ്ങൾ ഞങ്ങളുടെ ആ ഞങ്ങളുടെ ആ മനസ്സിൽ പ്രതീക്ഷിച്ച എല്ലാം ആ വീട്ടിലുണ്ടായിരുന്നു.
എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മുടെ ഫേമിൻ്റെ പേര് Naked Volume എന്നാണല്ലേ?
Naked volume architecture studio.
Architecture studio.
അതെ,
നാലോളം എത്ര പ്രോജക്റ്റുകൾ ചെയ്തിട്ടുണ്ട്?
ഇപ്പം നാലെണ്ണം കംപ്ലീറ്റ് ആയി.
ആ
റണ്ണിങ് ആയിട്ടൊരു twenty twenty five projects running ഉണ്ട്.
കംപ്ലീറ്റ് ആയ നാലെണ്ണത്തിൽ രണ്ടാമത്താണ് നമ്മൾ ഈ വീട് ഷൂട്ട് ചെയ്യാൻ വരുന്നല്ലേ?
അതെ,
ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു ആംബിയൻസ് ഒന്ന് നടന്ന് കാണാം. നമുക്കൊരു കാർ പോർച്ച് ഇതാ ഇവിടെ വരുന്നുണ്ട് അല്ലേ? വേറെ എന്തൊക്കെയാണ് ഇവിടെ ഫീച്ചേഴ്സ് കൊടുത്തിരിക്കുന്നത്?
ലൈക്ക് ഞങ്ങൾക്ക് മെയിൻ ഐഡിയ എന്ന് പറയുന്നത് രണ്ട് എൻട്രി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒന്ന് വെഹിക്കുലർ എൻട്രിയും അതേപോലെ തന്നെ ഒന്ന് പെഡസ്ട്രിയൻ എൻട്രിയും.
അതെ അതെ. ആ
ആ പെഡസ്ട്രിയൻ എൻട്രി ആണ് എന്താ പറയുക ഒരു പടിപ്പുര രൂപത്തിൽ ചെയ്തത്. പിന്നെ അതിന് തൊട്ട് അടുത്ത് തന്നെ നമ്മുടെ സെറ്റ് ബാക്ക് ഏരിയയിലാണ് എന്താ പറയുക കാർ പോർച്ചും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്.
കാർ പോർച്ച്. ആ ഹാ ഇത് എല്ലാം ഓടാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ, എല്ലാം ഓടായിട്ടാണ്. ഡ്രസ്സ് നമ്മുടെ ബെഡ്റൂമിൻ്റെ മുകളിൽ മാത്രം വാർപ്പും ബാക്കി എല്ലാ ഭാഗത്തും ഓടാണ് ചെയ്തേക്കുന്നത്.
വീട് മൊത്തത്തിൽ ഓടാണോ ചെയ്തിരിക്കുന്നത്? ഓടാണ്. ഓടിൻ്റെ മേലെ ചെയ്ത് ജി ഐ ട്യൂബുകൾ.
ജി ഐ ട്യൂബും അതേപോലെ തന്നെ ഇവിടെ യൂസ് ചെയ്തേക്കുന്ന നമ്മുടെ പഴയ റീയൂസ്ഡ് ഓടാണ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ആ ആ ഓക്കെ ഓക്കെ. വലിയൊരു ചേമ്പ്.
ഇത് കായ്ക്കുന്ന നിയമമാണല്ലോ.
അല്ലല്ല, കയറുമ്പോൾ തന്നെ നമ്മൾ രണ്ട് സൈഡിലും രണ്ട് പ്ലാന്റർ ബോക്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പം ആ ഇരുവശങ്ങളായിട്ട്
പിന്നെ പ്രൈവസിക്ക് വേണ്ടിയിട്ട് ചുറ്റും എന്താ പറയുക കലാത്തിയ ലൂട്ടിയം അങ്ങനത്തെ കുറച്ച് പ്ലാന്റ്സ് ഒക്കെ കംപ്ലീറ്റ്ലി ട്രോപ്പിക്കൽ പ്ലാന്റ്സ് യൂസ് ചെയ്തിട്ടുണ്ട്.
കലാത്തിയ, നേരത്തെ പറഞ്ഞ പോലെ ഗ്രീൻ വാൾ.
കൂടുതലും ഫ്ലവറിങ് പ്ലാന്റ്സ് ഒന്നും അങ്ങനെ ഞങ്ങൾ യൂസ് ചെയ്തിട്ടില്ല. ട്രോപ്പിക്കലായിട്ട് പല പല വേരിയേഷൻസ് ലൈക്ക് കളർ വേരിയേഷനുള്ള ലീഫും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു ഇതാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ സ്റ്റെപ്പിന് കൊടുത്തേക്കണത് ലൈക്ക് ബാംഗ്ലൂർ സ്റ്റോണാണ് കൊടുത്തേക്കുന്നത്. നമ്മൾ പഴയ വീട്ടിനും അതിനൊക്കെ കാണാം, അത് നാച്ചുറൽ സ്റ്റോണാണ്. സോ ആ ഒരു കയറുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു തണുപ്പും അതേപോലെ ആ ഒരു നാച്ചുറൽ ഇതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ ഒരു സ്റ്റോൺ കൊടുത്തത്.
കല്ലിൻ്റെ.
അത് കഴിഞ്ഞാൽ കയറുന്നത് നമ്മളൊരു ഓക്സൈഡ് ഫ്ലോറിംഗ് ആണ് ഉള്ളത്.
ഓക്കെ, ഇത് വീട് മുഴുവൻ ഓക്സൈഡാണ് ചെയ്തിരിക്കുന്നത്.
ആ മുഴുവൻ ഓക്സൈഡ് ഫ്ലോറിംഗാണ് ചെയ്തേക്കുന്നത്.
ആ
ബാത്റൂമും കിച്ചണും ഒഴിച്ച് ബാക്കിയെല്ലാം ഓക്സൈഡ് ഫ്ലോറിംഗ്. നമ്മൾ പഴയ വീടിനൊക്കെ കണ്ടിട്ടുണ്ടാവും, കൂടുതലും ഫെമിലിയർ ആയിട്ടുള്ളത് ആ റെഡും ബ്ലാക്കാണ്.
ആ അതെ, പഴയ വീട്ടിലുണ്ട് റെഡ് ഓക്സൈഡ്, ബ്ലാക്ക് ആണ്.
അപ്പോൾ ഞങ്ങൾ പുതിയൊരു കളറാണ് ഇവിടെ ട്രൈ ഔട്ട് ചെയ്തത്. ഒരു ലൈറ്റ് ഗ്രീൻ ആയിട്ടുള്ള ഒരു ഇത് കുഴപ്പമില്ലാണ്ട് നമുക്ക് ചെയ്യാൻ പറ്റി.
ആ ആ നല്ല സോഫ്റ്റ് ആട്ടോ, നല്ല രസമുണ്ട് നടക്കാനൊക്കെ.
അതെ അതെ,
ഒറ്റയൊരു വേറെ ഷെയ്ഡുകളോ കട്ടിങ്ങോ ഒന്നുമില്ലാതെ ത്രൂ ഔട്ട് ചെയ്തിരിക്കുകയാണ്.
ഒന്നുമില്ലാണ്ട്.
ഓക്കെ, അവിടെ വരുമ്പോഴത്തേക്കും ഒരു
അതെ, നമ്മുടെ സെയിം പഴയൊരു വീട്ടിലൊക്കെ കാണുന്ന പോലെ തിണ്ണകൾ കൊടുത്തിട്ടുണ്ട്.
ആ
ഇതൊരു ലൈക്ക് ഇൻഫോർമൽ ലിവിങ് സ്പേസ് ആണ് ആക്ച്വലി ഈ ഒരു സിറ്റ് ഔട്ട്. കാരണം രണ്ട് സൈ
ഈ പഴയ മുസ്ലിം തറവാടുകളൊക്കെ ഉണ്ട്, പടാക്കോലായി എന്നൊക്കെ പറഞ്ഞൊരു ഇത് കണ്ടിട്ടുണ്ട്.
അതെ അതെ നമുക്ക് കിടക്കാനും അതേപോലെ എന്തെങ്കിലുമൊക്കെ ഒരു ഇത് ചെയ്യാൻ പറ്റും.
ആ അതെ അതെ.
രണ്ട് സൈഡിലും സീറ്റിംഗ്. സോ ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് മുഖത്തോട് മുഖം നോക്കി സംസാരിക്കാനും ബാക്കി കാര്യങ്ങളൊക്കെ പറ്റും.
അതെ അതെ. ആ വീടിനുള്ളിലേക്ക് കയറല്ലോ, എന്നാ കയറാം അങ്ങോട്ട്.
കയറാം കയറാം.
Come on everybody. കയറി വരുമ്പോഴും നമ്മൾ നേരെ പോകുന്നത് ഒരു സ്റ്റോൺ തന്നെയാണ്. പുറത്തെ ആ സ്റ്റോൺ കണ്ടിന്യൂ ആയിട്ട് ഇങ്ങനെ വരുന്നൊരു ഫീൽ തന്നെ.
അതെ, കണ്ടിന്യൂ ചെയ്തിട്ട് അതിൻ്റെ ഇടയിൽ പെബിൾ സ്റ്റോണും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്.
ആ
കയറി വരുമ്പോൾ ലൈക്ക് ഇതൊരു സിംഗിൾ ഒരു ഹോളാണ് ഡബിൾ ഹൈറ്റ് സ്പേസിൽ.
ആ ആ
അപ്പോൾ കുറച്ചും കൂടി സ്പേഷ്യസ് ആയിട്ട് തോന്നിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഡബിൾ ഹൈറ്റ് സ്പേസ് കൊടുത്തേക്കുക. അപ്പോൾ നല്ല വോളിയം തോന്നിക്കും, കയറി വരുമ്പോൾ ഭയങ്കര സ്പേഷ്യസ് ആയിട്ട് തോന്നും.
അതെ അതെ.
അതേപോലെ തന്നെ ഒരു ലാൻഡ്സ്കേപ്പായിട്ട് മെർജ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ത്രൂ ഔട്ട് ആ ഒരു കോറിഡോറിൽ ഫുള്ള് ഒരു കോർട്ട്യാർഡായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളത്.
അർജുൻ്റെ വീടിനും ഈ ഒരു സെയിം ഫീച്ചർ കൊടുത്തിട്ടുണ്ടല്ലോ.
അതെ, ഈ ഒരു സെയിം കൺസെപ്റ്റ് ഉണ്ടായിരുന്നു.
പിന്നെ ഒരു ചാരുകസേര.
അതെ,
ഇത് സിറ്റ് ഔട്ട് അല്ല, പക്ഷേ എന്നാൽ സിറ്റ് ഔട്ടിലേക്ക് കിടക്കുന്ന ഒരു ചാരുകസേര ഇവിടെ ലിവിങ് സ്പേസിൽ കൊടു ലിവിങ് സ്പേസ് എന്ന് പറയാൻ പറ്റില്ലല്ലോ അല്ലേ ഇതല്ലേ?
ലിവിങ് സ്പേസിൽ കൊടുത്തത് ഒരു ഇൻഫോർമൽ ആയിട്ടുള്ളൊരു ഏരിയ.
ആ ആ അവിടെ തന്നെ നമ്മൾ പുറത്ത് കണ്ടില്ലേ ആ തിണ്ണ, തിണ്ണേനെ വേറൊരു സ്റ്റൈൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
അതെ
അത് എന്ന് പറഞ്ഞാൽ ഫുള്ള് സ്റ്റോറേജ് സ്പേസ് ആണ് ഇതിൻ്റെ അടിയിൽ മൊത്തം.
അതെ, ഇത് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് നമ്മുടെ ക്ലയൻറ്റിൻ്റെ ചെറിയ കുട്ടിയുണ്ട് മാളു. മാളുവാണ് ഫുള്ളായിട്ട് യൂസ് ചെയ്യാറ്. അപ്പോൾ ഈ ഭാഗത്ത് ഇരിക്കലും പിന്നെ അതേപോലെ തന്നെ മാളുവിൻ്റെ ടോയ്സും കാര്യങ്ങളൊക്കെ ഇതിൽ സ്റ്റോറേജ് എന്നുള്ള രീതിയിലാണ് കൊടുത്തേക്കുന്നത്.
എൻ്റെ അമ്മ സ്റ്റോറേജ് അല്ല, അണ്ടർഗ്രൗണ്ട് എന്ന് വേണം പറയാനായിട്ട്. അത്രത്തോളം കളിപ്പാട്ടങ്ങൾ അവിടെ കൊടുത്തിട്ടുണ്ട്.
സോ രണ്ട് ഏരിയയിലും സ്റ്റോറേജ് സ്പേസ് കാര്യം.
സ്റ്റോറേജ് തന്നെയാണ്.
പിന്നെ ലൈക്ക് പെട്ടെന്ന് തന്നെ കോട്ടിയാളിലേക്ക് കണക്ട് ചെയ്തിട്ടും നല്ല ലൈറ്റും വെന്റിലേറ്റഡ് ആയിട്ടിരിക്കും.
ആ അവിടേക്ക് ആ അത് അവിടെ ഓപ്പൺ ആണല്ലേ?
അതെ അതെ, ഓപ്പൺ ആണ്, കാറ്റും വെളിച്ചം.
ഓ, അപ്പോൾ നല്ലൊരു കാറ്റും വെളിച്ചം ഇങ്ങോട്ടേക്ക് ആ ഒരു വഴി കിട്ടും.
ഇവിടെ കൊടുത്തേക്കുന്നത് കോബിൾ സ്റ്റോൺ ആണ്. അത് എന്താ പറയുക, ഒരു പാറ്റേണും അതേപോലെ തന്നെ ഒരു ടെക്സ്ചറും ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെറിയ ചെറിയ കോബിൾ സ്റ്റോൺസ് പ്ലേസ് ചെയ്തിട്ട് ഒരു കോമ്പിനേഷൻ ട്രൈ ഔട്ട് ചെയ്തത്.
ആ
ഗ്രേയും അതേപോലെ തന്നെ പെബിൾ സ്റ്റോൺ പിന്നെ ബ്ലാക്ക് കടപ്പയുടെ കോബിളായിട്ട് ചെയ്തേക്കുന്നത്.
ഇത് പല ഷെയ്ഡുകളാണ് ഈ ഫ്ലോറിങ് മൊത്തം ചെയ്തിരിക്കുന്നത്.
അതെ അതെ.
ഒരു ഭൂരിഭാഗം ഒരു ഓക്സൈഡ് ആണെങ്കിലും ഇവിടേക്ക് വരുമ്പോൾ ഈ സ്റ്റോണുകളുടെ ഒരു സമ്മേളനമാണ് കാണാൻ പറ്റുന്നത് അല്ലേ?
ബട്ട് കൂടുതലും ചെയ്തേക്കുന്നത് നാച്ചുറൽ സ്റ്റോണിലാണ്, നാച്ചുറൽ മെറ്റീരിയലാണ്.
ആ
നമ്മൾ ടൈലിലേക്കോ അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ഒന്നിലേക്കും പോയിട്ടില്ല.
ആഹാ
എല്ലാം നാച്ചുറലും പിന്നെ കളർ പാലറ്റ് ആണെങ്കിലും ലൈക്ക് ബ്ലാക്കിൻ്റെ ഒരു ടിൻ്റ് ആൻഡ് ഷെയ്ഡ് എന്നുള്ള രീതിയിലാണ് ചെയ്തേക്കുന്നത്.
ആഹാ ഈ സ്റ്റെയറിൻ്റെ അടിയിലൊക്കെ ഈ കല്ല് തന്നെയാണ് കൊടുത്തിരിക്കുന്നത് ത്രൂ ഔട്ട്.
അതെ അതെ.
പിന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് ഒരു ജാറ്, പഴയ ജാറില്ലേ, ആ ജാറ് നിറയെ കല്ല്. ഇതിനപ്പുറത്തോട്ടാണ് നമ്മുടെ ടി വി യൂണിറ്റും എല്ലാം വരുന്നത്.
യാ
ഡൈനിങ് സ്പേസ് അങ്ങോട്ട് വരുന്നു. പക്ഷേ ഇത് മൊത്തത്തിലൊരു തുറന്ന ഇടമാണ്.
അതെ അതെ, ടോട്ടലി ഓപ്പൺ ആയിട്ടാണ്. പിന്നെ ഇൻബിൽഡ് ആയിട്ടുള്ള സീറ്റിങ്സാണ് ഇവിടെ കൊടുത്തേക്കുന്നത് ലിവിങ് ഏരിയയിൽ.
ആ ഇതൊക്കെ പെർമനൻ്റ് ആണ്.
സോ അതിൻ്റെ ഒരു ബാക്ക് സപ്പോർട്ടിന് വേണ്ടിയിട്ടാണ് ആ ഒരു ഏഹ്, ചുമരും കാര്യങ്ങളൊക്കെ വെച്ചേക്കുന്നത്.
ഓ ഓക്കെ ഓക്കെ. വലിയൊരു ഇരിപ്പിടം കൊള്ളാം.
അതെ അതെ, അത്യാവശ്യം പേരെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പേസ് ആണ്.
ഈ നമ്മുടെ ആ ആ ഹാ ഹാ
പിന്നെ ലൈക്ക് സൈഡായിട്ട് കണക്റ്റഡ് ആയിട്ട് നാച്ചുറലും നാച്ചുറലായിട്ട് കണക്റ്റഡും അതേപോലെ വെന്റിലേറ്റഡ് ആയിട്ടുള്ളൊരു സ്പേസ് ആണത്.
ആ പിന്നെ നമ്മുടെ പഴയ വീട്ടിലുണ്ടായിരുന്ന അപ്പച്ചൻ്റെ അമ്മച്ചൻ്റെ ഒക്കെ പഴയ പെട്ടികളില്ലേ, നമ്മുടെ അവരുടെ സ്റ്റോറേജ് സ്പേസ്
അതെ അതെ, പെട്ടി, ചെറിയ ബ്രാസിൻ്റെ ഡീറ്റെയിൽ ഒക്കെ ഉള്ളത്, ഇതൊക്കെ പഴയത് ഞങ്ങൾ കളക്ട് ചെയ്തതാണ്.
ആ കളക്ട് ചെയ്തതാണല്ലേ.
അതെ
നമ്മുടെ വീടിൻ്റെ ഇത് ഇത് ഒരു വാളാണോ നമ്മുടെ വീടിൻ്റെ?
അതെ, നമ്മുടെ കോമ്പൗണ്ട് വാളാണ്. അത് റേസ് ചെയ്തിട്ട് ലൈക്ക് കുറച്ച് വെന്റിലേഷൻ ഫുള്ളായിട്ട് ഞാൻ റേസ് ചെയ്യുമ്പോൾ നമ്മുടെ വെന്റിലേഷനും കാര്യങ്ങളൊക്കെ ബ്ലോക്ക് ആവും.
ആ ആ
അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് നിഷസും അതേപോലെ തന്നെ പഴയ കുറച്ച് ജനലുകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു.
ആ
അപ്പോൾ അതൊക്കെ ഒരു പീസായിട്ട്, സോ ആ വിൻഡ് ഫ്ലോ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ടുണ്ടാവും ആൻഡ് സെക്യൂർഡ് ആണ്.
ആ പ്രോപ്പറായിട്ട് നടക്കാനായിട്ട്. ആഹാ ഒരു പഴയ വീടിൻ്റെ വാള് പോലെയാണ് തോന്നുന്നത് അല്ലേ?
അതെ അതെ.
അതേപോലെ തന്നെ ചെയ്തിരിക്കുന്നു.
പിന്നെ അത് പെയിൻറ്റിങ് അങ്ങനെയൊന്നുമില്ല, ജസ്റ്റ് ആ തേപ്പും കാര്യങ്ങളൊക്കെ കുറച്ച് കഴിഞ്ഞാൽ പൂപ്പലും കാര്യങ്ങളൊക്കെ വരട്ടെ വരണം
ഒന്നും ചെയ്തിട്ടില്ല, ആ റോ ആയിട്ട് തന്നെ വരണം. ഓക്കെ, അതിവിടെ ഫുള്ള് നമ്മളെ പ്ലാൻ വെച്ച് സെറ്റ് ചെയ്തിരിക്കുക കേട്ടോ.
പ്ലാന്റ്സും. അതെ, പിന്നെ രണ്ട് സൈഡിലും സീറ്റിംഗ് ഒക്കെ കുറച്ച് കൊടുത്തിട്ടുണ്ട്, ഇരിക്കാം.
ആ ഇവിടെ ഇരിക്കുക അല്ലേ? ആ ഓക്കെ.
ഇവിടുന്ന് നേരെ സ്റ്റെയറിൻ്റെ അടിയിലായിട്ടാണ് നമ്മുടെ വാഷ് ഏരിയ കൊടുത്തിരിക്കുന്നത്.
വാഷ് ഏരിയ കൊടുത്തേക്കുന്നത്.
കുറച്ചങ്ങ് മാറ്റി.
അതെ അതെ, ഒന്ന് രണ്ട് സ്റ്റെപ്പ് ഇറങ്ങിയിട്ടാണ് നമ്മുടെ വാഷ് ഏരിയ പോണത്.
അത് ഇപ്പം എനിക്ക് തോന്നുന്നത് നമ്മൾ കയറി വരുന്ന അവിടെ തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ വാഷ് ഏരിയ. പക്ഷെ അവിടെ നിന്ന് വരുന്നവർക്ക് ഒരിക്കലും കാണാൻ പറ്റാത്ത രീതിയിൽ ഒളിപ്പിച്ച് വെച്ച പോലെയാണ് ചെയ്തിരിക്കുന്നത്.
കാണില്ല, ഒരു പ്രൈവസിയും കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. അതെ അതെ
ഇനി വരുന്നത് നമ്മുടെ ഡൈനിങ് സ്പേസ് ആണ്. ഡൈനിങ് സ്പേസ് എന്ന് പറഞ്ഞാൽ എത്ര പേര് വന്നാലും ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ ഇരിക്കുന്ന വലിയൊരു ഡൈനിങ് ഏരിയ.
അതെ അതെ,
അത്
ഒരു സിക്സ് സീറ്റ് ഡൈനിങ് സ്പേസ് ആണ് കൊടുത്തേക്കുന്നത്. ഒരു സൈഡിൽ ബെഞ്ച് കൊടുത്തു, പിന്നെ മൂന്ന് സൈഡിൽ ചെയർ കൊടുത്തു.
ബെഞ്ചായിട്ട് ചെയറായിട്ട് കൊടുത്തു.
പിന്നെയും നമുക്ക് എന്താ പറയുക, കോൺവെർസേഷനും ഇരുന്ന് സംസാരിക്കാനൊക്കെ വേണ്ടിയിട്ട് സൈഡിലൊരു ലോങ് ഒരു ബേ വിൻഡോ ടൈപ്പ് തന്നെ ആയിട്ട് കൊടുത്തു.
ബേ വിൻഡോ ടൈപ്പ് എന്ന ഒരു ഇൻബിൽഡ് ആയിട്ടുള്ള ഒരു രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്.
അതെ, ഇൻബിൽഡ് ആയിട്ടുള്ള ഒരു കൊടുത്തു.
എനിക്ക് ഇങ്ങനത്തെ സിറ്റിംഗ് സ്പേസുകൾ ഭയങ്കര ഇഷ്ടമാണ്. ഡൈനിങ് സ്പേസിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ നമ്മുടെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ കൊടുത്തിട്ടുണ്ട്.
ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ കൊടുത്തിട്ടുണ്ട്.
അവിടെയാണ് നമ്മുടെ ഓപ്പൺ കിച്ചൺ വരുന്നത്. ഈ ബ്രേക്ക്ഫാസ്റ്റ് കിച്ചൺ എന്നൊക്കെ പറയുമ്പം, ഓപ്പൺ കിച്ചൺ എന്ന് പറയുമ്പം നമ്മൾ സാധാരണ കാണുന്ന വളരെ കുറേ കാര്യങ്ങളൊന്നും ഇതിനകത്ത് കുത്തി നിറച്ചിട്ടില്ല.
ഇല്ല ഇല്ല, ഭയങ്കര മിനിമലായിട്ടാണ്, സിമ്പിളായിട്ടാണ്.
ഭയങ്കര സിമ്പിളായിട്ടാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
ഇതിന് യൂസ് ചെയ്തേക്കുന്ന മെറ്റീരിയൽ ആണെങ്കിലും നോർമലി മൈക്കോ അല്ലെങ്കിൽ വിനീറൊക്കെ ചെയ്യാറുണ്ട്.
ഉം.
ഞാൻ എന്ത് ചെയ്തു, ലൈക്ക് നമ്മുടെ നോർമൽ പോളി പ്ലൈവുഡ് തന്നെ വൃത്തിയാക്കിയിട്ട് പോളിഷ് ചെയ്തെടുത്തു.
ഉം. ഉം.
അത്ര മാത്രമേ ചെയ്തിട്ടുള്ളൂ. കൂടുതൽ ഓർണമെന്റേഷനോ ഭയങ്കര പൈസ ചിലവാക്കാനുള്ള ഒരു ഇതൊന്നും ചെയ്തിട്ടില്ല.
ഉം ഉം ഉം. ആ ആ ടൈല് തന്നെയാണെങ്കിലും ഫുള്ള് ബാക്കി.
മിനിമലായിട്ടാണ് എല്ലാം ചെയ്തിട്ടുള്ളത്. അതെ അതെ
ഈ ഗ്രീൻ ഇങ്ങനെ ത്രൂ ഔട്ട് ഇങ്ങനെ പോയിരിക്കുകയാണ് ഗ്രീൻ ഓക്സൈഡിലെ.
അതെ, നമുക്കൊരു സീംലെസ് ആ ഒരു ഫിനിഷിങ്ങും കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു.
ഉം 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 ഉം.
ഇതാണ് നമ്മുടെ അടിയിലത്തെ ഒരു ബെഡ്റൂം.
ഉം.
ലൈക്ക് ഡീസൻറ്റ് സൈസ്ഡ് ബെഡ്റൂമാണ് എല്ലാം.
ഉം.
പിന്നെ അധികം ഓർണമെന്റേഷൻ ഒന്നും കൊടുത്തിട്ടില്ല.
കൊടുത്തിട്ടില്ല.
ഇൻബിൽഡ് ആയിട്ടുള്ള കോട്ട കോട്ടാണ് കൊടുത്തേക്കുന്നത്.
ഇൻബിൽഡ് ബെഡ് കോട്ടാണ്. ഉം.
സൈഡ് ടേബിൾസ് അതേപോലെ തന്നെ ഇൻബിൽഡ് ആയിട്ട് കൊടുത്തേക്കുന്നത്.
ഓ, സൈഡ് ടേബിളും ഇതും ഇൻബിൽഡാണ്. അത് കൃത്യമായിട്ട് തന്നെ നമ്മുടെ യെല്ലോ ഓക്സൈഡ് ചെയ്തിരിക്കുന്നു.
യെല്ലോ ഓക്സൈഡ് ഹെഡ് ബോർഡും സൈഡ് ടേബിളും യെല്ലോ, പിന്നെ ഫ്ലോറിങ് ഗ്രീൻ ആയിട്ടാണ് ചെയ്തത്.
കറക്റ്റ്. അത് നല്ല കളർ കോമ്പിനേഷൻ ആട്ടോ, ഭയങ്കര രസമുണ്ട് കാണാൻ.
അതെ അതെ. പിന്നെ ബേ വിൻഡോ, എല്ലാ ബെഡ്റൂമിലും ബേ വിൻഡോസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
പിന്നെ ബേ വിൻഡോ ഉണ്ട്. ഉം ഉം ഉം. പിന്നെ അർജുൻ്റെ സ്പെഷ്യാലിറ്റി ആണല്ലോ ഇങ്ങനെ വലിയ കണ്ണാടികൾ
കണ്ണാടി, അതെ, ഫുൾ സൈസ് മിറർ കൊടുക്കാറുണ്ട് എല്ലാം.
എല്ലാ വീട്ടിലും. ആദ്യത്തെ ബെഡ്റൂം കണ്ട പോലെ തന്നെയാണ് ഇവിടുത്തെ കളർ കോമ്പിനേഷൻ വന്നിരിക്കുന്നത്. നമ്മുടെ യെല്ലോ ഓക്സൈഡും ഗ്രീൻ ഓക്സൈഡും കൂടിയുള്ള സമന്വയം.
അതെ അതെ അതെ,
പണ്ട് മുതലേ ഈ പച്ചയും മഞ്ഞയും തമ്മിലൊരു കോമ്പിനേഷൻ വളരെ കൂടുതലാണല്ലോ അല്ലേ?
കോമ്പിനേഷൻ ഉണ്ടോ. പിന്നെ അതേപോലെ അതേപോലെ തന്നെ ഇൻബിൽഡ് ആയിട്ടുള്ള ബെഡ് കൊടുത്തേക്കണേ.
ഉം ഉം ഉം.
വുഡൻ പാനലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉം ഉം. ഇവിടെയും ഒരു ആ, ഇത് മൂത്ത മോളുടെ റൂമാണ്.
മോ അതെ അതെ, ബേ വിൻഡോ കൊടുത്തിട്ടുണ്ട്.
ബേ വിൻഡോയും കൊടുത്തിട്ടുണ്ട്.
പിന്നെ ലൈക്ക് ഒരു സ്റ്റഡി ടേബിള്, നമ്മുടെ പഴയ ഒരു ടൈപ്പ് ഒരു കസാരയും അതേപോലെ തന്നെ കൊടുത്തിട്ടുള്ളത്.
ഉം ഉം. ടേബിളും കൊടുത്തിരിക്കുന്നത്. വളരെ വിശാലമായ വിൻഡോസ്.
അതെ അതെ,
നമ്മുടെ വോളിലൊരു ഇൻസ്റ്റലേഷൻ ഉണ്ടല്ലോ, നമ്മുടെ പഴയ മുറം
പഴയ മുറം ആ ഒരു ടെറാക്കോട്ട പോട്ടും കാര്യങ്ങളൊക്കെ.
പോട്ട്.
ഗ്രൗണ്ട് ഫ്ലോർ മുഴുവൻ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി നമ്മൾ മുകളിലേക്ക് പോകണം. മുകളിലേക്ക് പോകുന്ന സ്റ്റെയറിനും ഉണ്ട് പ്രത്യേകതകൾ.
അതെ, സ്റ്റെയർ ചെയ്തേക്കുന്നത് ഒരു സ്റ്റീലും അതേപോലെ തന്നെ വുഡിൻ്റെ പാനൽ ചെയ്തിട്ടാണ്.
അർജുൻ ബ്രോ പറ.
രണ്ടിൻ്റെ ഒരു കോമ്പിനേഷൻ ആയിട്ടാണ് സ്റ്റെയർ ചെയ്തേക്കുന്നത്.
ആഹാ
നമുക്ക് ലൈക്ക് ഒരു ട്രാൻസ്പെറൻറ്റ് ഒരു സ്റ്റെയർ വേണമെന്നുണ്ടായിരുന്നു. അതാണ് ഈ ഒരു കോമ്പിനേഷൻ കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തത്.
ആ കയറി വന്ന് നമ്മൾ നമ്മുടെ ലാൻഡിങ് ഏരിയ ഇവിടേക്ക് വന്നു. ഇവിടേക്ക് ഈ ബ്രിഡ്ജ് എന്ന് പറയുമ്പം തനി ബ്രിഡ്ജ് തന്നെയാണ് ശരിക്കും. ഇത് ഒരു പാലം പോലെ തന്നെ മുകളിൽ പലക.
പാലം പോലെ പലക, ഞങ്ങൾ പലക ജോയിൻറ്റും കാര്യങ്ങളൊന്നും ഫില്ല് ചെയ്യാൻ നിന്നില്ല.
ആ ആ അങ്ങനെ തന്നെ.
പഴയ തടികൾ തന്നെ അങ്ങനെ തന്നെ ഇട്ടിട്ട് ലൈക്ക് ഗ്യാപ്പും കാര്യങ്ങളൊക്കെ വേണമെന്ന് വെച്ചിട്ട് അങ്ങനെ കൊടുത്തതാണ്.
ആ
ആ പഴയൊരു മച്ചും തട്ടൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നടക്കുമ്പോഴും നമ്മൾ ആ ഒരു ശബ്ദവും കാര്യങ്ങളൊക്കെ
ആഹാ അതന്നെ. ആ ഒരു മരത്തിൻ്റെ മേലെ തട്ടുംപുറം പഴയ.
തട്ടുമ്പുറം. അതെ
ശരി കേട്ടോ, ആ ഒരു ചെറിയ ഷിവറിങ് ഒക്കെ ഉണ്ട് ഇവിടെ.
അതെ അതെ
ഇന്റീരിയറിലെ വാച്ച് ടവർ എന്ന് വേണമെങ്കിൽ നമുക്ക് ഈ ഒരു ഭാഗത്തെ വിശേഷിപ്പിക്കാം.
അതെ അതെ.
കാരണം ഇവിടെ നിന്ന് നമുക്ക് കാണാൻ പറ്റുന്ന സ്ഥലങ്ങൾ നമ്മൾ വേറെ എവിടെ നോക്കിയാലും പറ്റത്തില്ല. നമ്മുടെ കിച്ചൺ കാണാം, ഡൈനിങ് സ്പേസ് കാണാം, അല്ലെങ്കിൽ ഇപ്പുറത്തേക്ക് തിരിയുമ്പോൾ നമ്മുടെ ലിവിങ് സ്പേസ് കാണാം. കയറി വരുന്ന ആ ഒരു തിണ്ണ സിറ്റ് ഔട്ട് എല്ലാ ഏരിയയും നമുക്ക് ഈ ഒരു സ്ഥലത്ത് നിന്ന് കവർ ചെയ്തെടുക്കാൻ പറ്റും.
എനിക്ക് മെയിൻ ഒരു കോൺസെപ്റ്റും ഉണ്ടായിരുന്നു, ലൈക്ക് നമുക്കിപ്പോൾ ഒരു വീട്ടിൽ എവിടെ ഇരുന്നാലും ഫാമിലി തമ്മിൽ ഫുൾ കണക്റ്റഡ് ആയിട്ടിരിക്കണം എന്നുള്ളത്. സോ അതാണ് ലിവിങ്ങും ഡൈനിങ്ങും കണക്റ്റഡ് ആണ്, ലിവിങ്ങും ബെഡ്റൂമും കണക്റ്റഡ് ആണ്. സോ പ്രൈവസി ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട്, ഒരു കിളിവാതിലും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, ഒരു ബേ വിൻഡോ.
ആ ആ ഇത് കണ്ടോ,
സോ അവിടുന്ന് നമുക്ക് മാസ്റ്റർ ബെഡ്റൂമാണ് അത്. ആരാണ് വ- വന്നതും അതേപോലെ തന്നെ നന്നായിട്ട് കണക്ടിവിറ്റി ആണ്. ലൈക്ക് ഇവിടുന്ന് വിളിച്ച് നമുക്ക് എവിടുന്നും കമ്മ്യൂണിക്കേഷൻ.
കമ്മ്യൂണിക്കേഷൻ ആളുകൾ ഇപ്പുറത്തുണ്ട്, ആ ഒരു കൺസെപ്റ്റ് ഉണ്ടല്ലോ അല്ലേ.
അതെ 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 അതെ
പാലം കടന്ന് കടന്ന് ഇങ്ങനെ വരുമ്പോഴത്തേക്കും പാലം കിടക്കുള്ള നാരായണ നമ്മൾ ബെഡ്റൂമിലേക്കല്ല പോകുന്നത്, ഇവിടെ വേറൊരു സ്പേസ് ഉണ്ട്. ഇത് ഇവരുടെ ഒരു അപ്പർ ലിവിംഗ് എന്ന് വിളിക്കണോ ലൈബ്രറി എന്ന് വിളിക്കണോ?
ലൈബ്രറി.
ഇത് ലൈബ്രറി സ്പേസ് ആണല്ലേ?
അതെ അതെ, ലൈബ്രറി സ്പേസ് ആണ്.
ലൈബ്രറി സ്പേസിലും ഞാൻ നോക്കുമ്പം ഇവർ സെപ്പറേറ്റ് ഇരുന്ന് വായിക്കാനുള്ള സെറ്റപ്പ് ഒന്നും കൊടുത്തിട്ടില്ല. ഇവിടെയുള്ള നമ്മുടെ എല്ലാം ഇൻബിൽഡ് ആയിട്ടുള്ള സ്പേസ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്.
ഇൻബിൽഡ് ആയിട്ടുള്ള സീറ്റിങ് കൊടുത്ത് അതിൻ്റെ ഇടയിൽ സ്റ്റോറേജും കൊടുത്തിട്ടുണ്ട്.
ആ, ഇതൊക്കെ സ്റ്റോറേജ് സ്പേസും ഉണ്ട് ഇതിനുള്ളിൽ.
അതെ അതെ, സ്റ്റോറേജ് സ്പേസ് ഉണ്ട്.
വളരെ വിശാലമായിട്ടൊരു ഓപ്പൺ ലൈബ്രറി എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം.
ഓപ്പൺ. അതെ.
എന്നാൽ പ്രൈവസി കിട്ടുകയും ചെയ്യും. ചുവരുകൾ വേണമെന്നില്ല, കാരണം
ഇല്ല, പിന്നെ ഈ ഒരു ഓടിൻ്റെ അടിയിൽ കുറച്ച് സീലിംഗ് ഹൈറ്റ് ഒക്കെ ഇവിടെ കുറവായിട്ടും പിന്നെ അവിടുന്ന് നന്നായിട്ട് ഹൈറ്റ് പോകുമ്പോഴും ആ ഒരു ഫീല് കുറച്ചുകൂടി വ്യത്യാസമാണ്.
ആ യെസ് യെസ്. അപ്പോൾ ഇവിടെ കിടന്നോ ഇരുന്നോ എങ്ങനെ വേണമെങ്കിലും ഇരുന്ന് വായിക്കാൻ തോന്നുന്നു അല്ലേ?
അതെ,
come on everybody, പുറത്തേക്ക് ഇറങ്ങാം. വീടിൻ്റെ വീതിയോളം തന്നെ പോകുന്നൊരു വരാന്ത.
വരാന്ത.
ഹായ്, ഈ ഭാഗത്ത് മാത്രമാണ് കുറച്ച് ടൈലിൻ്റെ എലമെന്റ് വന്നിട്ടുള്ളതെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ, ഏർ കാരണം ഓക്സൈഡ് അധികം സൺ എക്സ്പോഷർ ഉള്ള സ്ഥലത്തേക്ക് നമ്മൾ പ്രിഫർ ചെയ്യില്ല.
ആ
അത് കാരണം ഇവിടെ നോർമൽ ടൈലാണ്, വുഡൻ ടൈലാണ് കൊടുത്തിട്ടുള്ളത്.
ആ ഹാ ഹാ ഓക്കെ ഓക്കെ. ഒപ്പം ആ ഒരു തീമിനോട് ചേർന്ന് ഈ വാളിലെ പകുതി ഏരിയയും, പകുതിയല്ല ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റ് ഏരിയയും ഈ വുഡ് തന്നെയാണ് വന്നിരിക്കുന്നത്.
അതെ, നമ്മുടെ മെയിൻ എലിവേഷനിലൊരു ഹൈലൈറ്റ് ആയിട്ടുള്ളൊരു പാർട്ടാണ് ഈ ഒരു ഫസാഡ് ട്രീറ്റ്മെൻറ്റ്.
ആ,
സോ മെയിനായിട്ടൊരു കോമ്പിനേഷൻ വുഡും കാര്യങ്ങളൊക്കെ ആയിട്ടാണ്, വുഡൻ ലൂവേഴ്സും ഗ്ലാസും ഈ ഒരു റൗണ്ട് വിൻഡോ, അതാണ് മെയിനായിട്ടൊന്ന് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത് ഈ വീട്.
ഇത് ആ ഈ ചുവരിലൂടെ ഇപ്പം നമുക്ക് എയർ സർക്കുലേഷൻ നടക്കുന്നുണ്ട്, അങ്ങനെ ഒരു കാര്യം കൂടെ ഉണ്ട്.
സർക്കുലേഷൻ ഉണ്ട്, കാരണം ഇതൊക്കെ ലൂവേഴ്സാണ്.
അല്ല, ലൂവേഴ്സ് ടൈപ്പിലാണ് കൊടുത്തിരിക്കുന്നത്.
അതെ അതെ,
പക്ഷേ എന്നാൽ നമുക്ക് അവിടുന്ന് വിസ് വിഷ്വലി നമുക്കൊന്നും കാണാൻ പറ്റില്ല.
വിസിബിൾ കാണാൻ പറ്റില്ല.
പക്ഷേ എയർ സർക്കുലേഷൻ നന്നായിട്ട് നടക്കുന്നുണ്ട്. പാലം കടന്ന് നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നു, നമ്മുടെ ബെഡ്റൂം സ്പേസിലേക്ക്. പാലോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകണമല്ലോ.
അതെ അതെ
നമ്മുടെ മാസ്റ്റർ ബെഡ്റൂമാണ് ഇത്.
അതെ,
പേര് പോലെ തന്നെ ആ അച്ച ടയറുണ്ട്. ഇവിടേക്ക് വരുന്ന ലൈറ്റിൻ്റെ അളവ് ഇപ്പോൾ ഈവനിങ് ടൈം ആയിട്ടുണ്ട്. എന്തായിരുന്നു നോക്കിയാൽ ആ ജനലിൻ്റെ ഇടയിൽ കൂടെ ലൈറ്റ് ഇങ്ങനെ അല്ലേ,
സൺറൈസും അതേപോലെ തന്നെ മാസ്റ്റർ ബെഡ്റൂമിന് ലൈക്ക് ഭയങ്കരമായിട്ട് ഓർണമെന്റേഷൻ ഇങ്ങനെയൊന്നുമില്ല, ഒരു സിമ്പിൾ മാസ്റ്റർ ബെഡ്റൂം, ബട്ട് അതിൻ്റെ ഇമ്പോർട്ടൻസും കാര്യങ്ങളും കിട്ടണം. സോ അതിനാ അതെ അതിനാണ് കുറച്ചധികം ഫീച്ചേഴ്സ് ഇൻബിൽഡ് ആയിട്ടുള്ളൊരു ബേ വിൻഡോ കൊടുത്തിട്ടുണ്ട്.
കുറച്ച് വിശാലതയുണ്ട്. ഉം.
അതേപോലെ തന്നെ ഒരു സ്റ്റഡി സ്പേസും ഇൻബിൽഡ് ആയിട്ട് കൊടുത്തു. അതിൻ്റെ ഈ ഒരു ടോട്ടൽ ലെങ്ത്തിലാണ് ആ ഒരു വിൻഡോസും കാര്യങ്ങളും പ്ലേസ് ചെയ്തത്.
ഉം.
അടിയിൽ ചെറിയൊരു ലൂവേഴ്സും. ഈ ഒരു മാസ്റ്റർ ബെഡ്റൂമിൻ്റെ വേറൊരു പ്രത്യേകത ഉള്ളത് അവിടെ നമ്മളൊരു ബേ വിൻഡോ കൊടുത്തിട്ടുണ്ട്.
ഉം, ഉം.
ആ ഒരു ബേ വിൻഡോ എന്നാണ് നമ്മൾ അടിയിലേക്ക് ലൈക്ക് ലിവിങ് ഡൈനിങ് സ്പേസും എല്ലാം കണക്റ്റഡ് ആയിട്ടിരിക്കുന്നത്.
ആ ആ ഓക്കെ. ഇവിടെ പ്രതിക്കൂട് പോലെ, കോടതിയിലുള്ള പോലെ.
അതെ അതെ
അങ്ങനെ പറയാൻ പറ്റില്ല, അത് മോശമാണ്. പക്ഷെ ഇത് ശരിക്കും ഇല്ലേ, നമ്മുടെ ഡ്രോയിങ്ങുകളിലേക്ക് ഒരു മിക്കവാറും വീടുകൾ കഴിയുമ്പോഴുള്ളൊരു സ്പേസ് ആയിരിക്കും.
അതെ, നമുക്ക് വേ- ആവശ്യമില്ലാത്ത ടൈമിൽ നമുക്ക് അടച്ചിടും ചെയ്യാം. അതെ അതെ അതെ, വുഡൻ ഷട്ടേഴ്സ് ആണ് കൊടുത്തേക്കുന്നത്.
അടച്ചിടാം, ഇത് അടച്ചിടാം അല്ലേ? ആ ഹാ ഹാ
അതിൻ്റെ ഓരോ ഡീറ്റെയിൽ ശ്രദ്ധിച്ചാലും ലൈക്ക് ലോക്കൊന്നും കാര്യമില്ല, പണ്ടത്തെ ഒരു
ആ ആ കൊള്ളാം, രസമായിട്ടുണ്ട്.
അതെ
എന്നാൽ ഇത് ഒറ്റപ്പെട്ടൊരു ഏരിയ അല്ല, അത് അല്ലാണ്ടാക്കുന്ന ഈ ഒരു ഭാഗമാണ്.
അല്ല,
ഒരു വലിയ മിറർ അവിടെ കൊടുത്തിട്ടുണ്ട്, ഈ സൈഡ് ടേബിൾ എല്ലാം ഇൻബിൽഡ് ആണല്ലേ.
സൈഡ് ടേബിൾ ആണെങ്കിലും സെയിം കോമ്പിനേഷൻ ആണല്ലോ. അതെ അതെ,
എനിക്കിഷ്ടപ്പെട്ടത് കൗതുകം തോന്നിയതും ഇതാണ്. ഈ ഒരു സ്റ്റഡി ടേബിൾ തന്നെ താഴേക്ക് ഇറങ്ങിയിട്ട് ബേ വിൻഡോയായി മാറണം.
ബേ വിൻഡോ ആയിട്ട് മാറി
കുറച്ച് ഹൈറ്റ് കൂടിയപ്പോൾ അതിൻ്റെ പേരും അതിൻ്റെ പർപ്പസും മാറിയതുണ്ടോ.
മാറി മാറി.
ടീച്ചർ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ വരുന്നവരൊക്കെ പറയാറുണ്ട് പിന്നെ വരണമെന്ന്, വീണ്ടും വരും വീണ്ടും വരുമെന്ന്.
ആ
ഞങ്ങൾ രണ്ടാമത്തെ തവണയാണ് വന്നത്. പക്ഷേ ആഗ്രഹിച്ച വരവല്ലായിരുന്നു, പക്ഷെ വരേണ്ടി വന്നു. പക്ഷേ ഇപ്പോൾ ഈ പറഞ്ഞ കാര്യത്തോട് നമ്മൾ യോജിക്കുന്നു. എപ്പോഴും വന്ന് കാണാൻ തോന്നുന്ന, ഇരിക്കാൻ തോന്നുന്ന, ഇല്ലേ, ആ ഒരു സ്പേസ് തന്നെയാണ്.
ഒരു സ്പേസാ.
അതുപോലെ തന്നെയാണ് ജനനി. വളരെ ഇഷ്ടപ്പെട്ടൊരു വീടാണ്. അർജുൻ്റെ രണ്ടാമത്തെ ഒരു മികച്ച കലാസൃഷ്ടി എന്ന് വേണം ഈ വീടിനെ വിശേഷിപ്പിക്കാൻ. നന്നായിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കും ഈ വീട്ടിൽ കൂടുതൽ ദീർഘകാലം അടിപൊളിയായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട്, നേരത്തെ പറഞ്ഞില്ല നോസ്റ്റു, അതൊക്കെ കുറേ കാലം കൂടെ നമുക്ക് സന്തോഷമായിട്ടിരിക്കാൻ സാധിക്കട്ടെ.
ആ
അപ്പം
Thank you,
thank you thank you
ജനനി കുടുംബത്തിനും അർജുനും കൺഗ്രാറ്റ്സ് കേട്ടോ, അടിപൊളി set.
thank you,
thank you.
അപ്പം ഇതുപോലെയുള്ള അടിപൊളി വെറൈറ്റി വീടുകൾ കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക കേട്ടോ. അർജുൻ്റെ നേക്കഡ് വോളിയമാണ് ഈ വീട് ചെയ്തിരിക്കുന്നത്. അവരുടെ നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്, ആവശ്യമുള്ളവർക്ക് വിളിക്കാവുന്നതാണ് കേട്ടോ. പുതിയൊരു എപ്പിസോഡ് നമ്മൾ വീണ്ടും വരാം. അപ്പം എല്ലാവരും ഒരു ബൈ പറഞ്ഞേ. ബൈ.
bye.